ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, രക്ഷകൻ്റെ mission എന്ന ഈ പരമ്പരയിലെ നിങ്ങളോട് ഒരിക്കൽ കൂടെ mission പ്രവർത്തനത്തെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് കഴിയുന്നതിൽ അനൽപമായ ആനന്ദവും അഭിമാനവുമുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് mission പ്രവർത്തനങ്ങളുടെ സാധ്യതകളെക്കുറിച്ചാണ്. ഒറീസയിലെ കണ്ടമാല് ഇന്ത്യയിലെ കുപ്രസിദ്ധമാണ്. ഒറീസയിലെ കണ്ടമാലിലെ നടന്ന ഭയങ്കരമായിട്ടുള്ള ആക്രമണങ്ങൾ, മതപീഡനങ്ങൾ, അറുകൊലകൾ, പള്ളികൾ കത്തിച്ചു കളഞ്ഞത്, പാവപ്പെട്ട മനുഷ്യരെ ആ കാട്ടിൽ നിന്ന് അടിച്ചോടിച്ചത്, അതിൻ്റെ ഭീകരമായിട്ടുള്ള ഓർമ്മകൾ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഒറീസ പോകുന്നത്, ആദ്യമായിട്ടാണ് കണ്ടമാലിൽ പോകുന്നത്. ഞാൻ പേടിച്ചാ പോയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തി. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സുവിശേഷവൽക്കരണം നടക്കുന്ന ഒരു പ്രദേശമാണ് കണ്ടമാലി. ആക്രമണങ്ങൾ അവസാനിപ്പിച്ച് ഹിന്ദു തീവ്രവാദികൾ പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല. അവിടെ പൊളിച്ചു കളഞ്ഞ എല്ലാ പള്ളികളും പുനരുദ്ധരിക്കപ്പെട്ടു. പഴയ മനുഷ്യരെ, അടിച്ചോടിക്കപ്പെട്ടവരെ തിരിച്ച് അവരുടെ ഗ്രാമങ്ങളിലെത്തി. ഒറീസയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ദൈവവിളികളുള്ളത് അവിടെ നിന്നാണ്. ധാരാളം വൈദികരെ, ധാരാളം സമർപ്പിതരെ. ആ mission കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് കർത്താവ് പറഞ്ഞ ഉപമയിലെ വാക്കുകളാണ്. ചിലത് മുപ്പത് മേനി, ചിലത് അറുപത് മേനി, ചിലത് നൂറ് മേനി. കണ്ടമാലി ഇന്ന് നൂറ് മേനി വിളവ് നൽകുന്ന സുവിശേഷ വയലാണ്, mission പ്രവർത്തനത്തിൻ്റെ കേന്ദ്രമാണ്.
ഞാൻ ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ നമ്മുടെ ഇടയിൽ ഇന്നുള്ള ഒരു തെറ്റായ ധാരണയുണ്ട്, mission പ്രവർത്തനം മുഴുവൻ പ്രതിസന്ധികളുടെ നടുവിലാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ അസാധാരണ mission മാസം പ്രഖ്യാപിച്ചപ്പോൾ മിഷണറി ചാരിറ്റിയെക്കുറിച്ച് പറയുന്നുണ്ട്. mission പ്രവർത്തനം കടന്നു പോകേണ്ട നാലാമത്തെ ഘട്ടം മിഷണറി ചാരിറ്റിയാണ്. ഈ ചാരിറ്റിയിലെ ആദ്യത്തെ കാര്യം എന്താണെന്നറിയാമോ? മിഷൻ്റെ സാധ്യതകളെക്കുറിച്ചുള്ള സർബ സർഗാത്മകമായിട്ടുള്ള നമ്മുടെ അഭിപ്രായ പ്രകടനങ്ങളാണ്. ഇന്ന് നമ്മൾ കണ്ടുമുട്ടുമ്പോഴൊക്കെ സംസാരിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം മിഷനിലെ അസാധ്യതകളെക്കുറിച്ചാണ്, മിഷനിലെ അക്രമങ്ങളെക്കുറിച്ചാണ്, mission പ്രവർത്തന പ്രവർത്തനത്തിൽ നേരിടുന്ന പീഡനങ്ങളെക്കുറിച്ചാണ്, ജയിലിൽ കിടക്കുന്ന മിഷണറിമാരെക്കുറിച്ച്, കൊല ചെയ്യപ്പെട്ട മിഷണറിമാരെക്കുറിച്ച്. ഞാൻ അതൊന്നും ഇല്ലെന്നുള്ള അർത്ഥത്തിലല്ല സംസാരിക്കുന്നത്, അതൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് കണ്ടമാലിൽ ഞാൻ കണ്ട കാഴ്ച, അവിടെ ഒന്നുമില്ലെന്ന് കരുതിയിട്ടാണ് ഞാൻ അവിടെ പോയത്. പക്ഷെ അവിടെ mission തഴച്ചു വളരുകയാണ്. അവിടെ നിന്ന് ധാരാളം ദൈവവിളികൾ, ധാരാളം സമർപ്പിതരെ, ധാരാളം അൽമായ പ്രേക്ഷിതരെ, അടിച്ചോടിക്കപ്പെട്ട എല്ലാവരും തന്നെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, മാർപ്പാപ്പ മിഷണറി ചാരിറ്റിയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ മൂന്ന് ഘട്ടങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ ഘട്ടം മിഷനെക്കുറിച്ചുള്ള പോസിറ്റീവ് എനർജി, മിഷനെക്കുറിച്ചുള്ള സാധ്യതകളെക്കുറിച്ചുള്ള സർഗാത്മകമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ. ഞാനിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഷംഷാബാദിലേക്ക് പോയിട്ട് രണ്ട് കൊല്ലം കഴിയുക. എന്നെ കാണുന്ന എല്ലാവരും, പ്രത്യേകിച്ച് അച്ഛന്മാർ, കന്യാസ്ത്രീകൾ, എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ വീട്ടുകാർ ഒക്കെ എന്നോട് ചോദിക്കുന്നത്, പിതാവിനവിടെ ബുദ്ധിമുട്ടുണ്ടോ? പിതാവിനവിടെ പ്രയാസമുണ്ടോ? പിതാവിനവിടെ പ്രതിസന്ധിയുണ്ടോ? അവിടെ വി എച്ച് പി ഉണ്ടോ പിതാവേ? അവിടെ ബജറംഗദളുണ്ടോ പിതാവേ? അവിടെ നമ്മളെ സ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നുണ്ടോ പിതാവേ? ഞാൻ ഒരു മന്ദസ്മിതത്തോടുകൂടെ അവരോടൊക്കെ പറയാറുണ്ട്, എനിക്കവിടെ ഒരു പ്രശ്നമില്ല. എനിക്കവിടെ പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ വേറെ ആർക്കും പ്രശ്നമില്ല എന്നുള്ള അർത്ഥത്തിലല്ല. നമ്മൾ പലപ്പോഴും നിഷേധാത്മകമായിട്ടുള്ള കാര്യങ്ങളാണ് പെരുപ്പിക്കുന്നത്. ഇന്ത്യയിലെ കേരളത്തിൽ നിന്ന് mission ദൈവവിളികൾ കുറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇങ്ങനെയുള്ള എക്സാജറേറ്റഡ് വേർഷൻ ഓഫ് പെർസിക്യൂഷൻ, മതപീഡനങ്ങളെക്കുറിച്ച്, മതമർദ്ദനങ്ങളെക്കുറിച്ച്, mission പ്രവർത്തനങ്ങളുടെ പ്രതിസന്ധികളെക്കുറിച്ച് എക്സാജറേറ്റ് ചെയ്തിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, അതെനിക്ക് തോന്നുന്നത് തെറ്റാണ്. പ്രതിസന്ധികളുള്ള സ്ഥലങ്ങളുണ്ട്, പീഡനങ്ങളുള്ള സ്ഥലങ്ങളുണ്ട്, പക്ഷെ അതിനേക്കാൾക്ക് അപ്പുറത്ത് സാധ്യതകളുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് രണ്ടും തമ്മിലേ നമ്മൾ കൂട്ടിക്കുഴയ്ക്കരുത്. മാർപ്പാപ്പ ഈ അസാധാരണ mission മാസത്തിന് മധ്യസ്ഥയായിട്ട് നൽകിയിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷത്തിലെ മംഗളവാർത്ത സ്വീകരിച്ചിട്ട് തിടുക്കത്തിലൂടെ മലമ്പ്രദേശത്തേക്ക് എലിസബത്തിൻ്റെ ഭവനത്തെ നോക്കി യാത്ര ചെയ്ത മറിയത്തെയാണ്. മാർപ്പാപ്പ പറയുന്നു, ഈ അസാധാരണ mission മാസത്തിൽ നമ്മുടെ മുൻപിലെ കത്തിജ്വലിച്ച് നിൽക്കേണ്ട ഒരു മാതൃക മറിയമാണ്. Mary in haste, Mary with a haste, എന്തോ തിടുക്കമായിട്ട് ഓടുന്ന മറിയം. ഞാൻ ഒരിക്കലൊരു പന്തക്കുസ്തക്കാരനെ കണ്ടു. അദ്ദേഹം വളരെ ആവേശത്തോടു കൂടെ mission പ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഫാദറെ, ഒരു കർഷകൻ്റെ ഏറ്റവും വലിയ ദുഃഖം എന്താണെന്നറിയാമോ? വിളഞ്ഞു കിടക്കുന്ന വയലേല കൊയ്തെടുക്കാൻ പറ്റാതെ വരുമ്പോൾ അസമയത്ത് മഴ വന്ന് വിളഞ്ഞു കിടക്കുന്ന വയലേലയിലെ വിളവ് മുഴുവൻ വെള്ളത്തിൽ മുങ്ങിപ്പോകുമ്പോൾ ഒരു കർഷകൻ്റെ ചങ്ക് തകരും. ഒരു കർഷകൻ്റെ ഏറ്റവും വലിയ ദുരന്തം അതാണ്. അവൻ കഷ്ടപ്പെട്ടത്, അവൻ പണിയെടുത്തത്, അവന് ദൈവം അർഹിക്കുന്ന പ്രതിഫലം കൊടുത്തത് കൊയ്തെടുക്കാൻ പറ്റാതെ അസമയത്ത് മഴ പെയ്യുന്നു. ഞാൻ എന്നോട് അഭിപ്രായ പ്രകടനം നടത്തിയ പന്തക്കുസ്തക്കാരോട് ചോദിച്ചു, നിങ്ങൾ ഈ അസമയത്ത് പെയ്യുന്ന മഴയെ എന്താ ഉദ്ദേശിക്കുന്നത്? അദ്ദേഹം എന്നോട് പറഞ്ഞു, രണ്ടാമത്തെ വരവ്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് സംഭവിച്ചു കഴിഞ്ഞാലേ പിന്നെ രക്ഷയ്ക്കുള്ള സാധ്യതയില്ല. രക്ഷപ്പെടാത്ത എല്ലാ ആത്മാക്കളുടെ ഉത്തരവാദിത്വം എൻ്റെയും നിങ്ങളുടെയും മേലാണ്. മാർപ്പാപ്പ അതുകൊണ്ടാണ് പറയുന്നത് മേരി ഇൻ ഹേസ്റ്റ്. നമുക്കൊരു തിടുക്കം ഉണ്ടാകണം. mission പ്രവർത്തനത്തിന് പോകുന്നവര് നേരിടേണ്ട പ്രതിസന്ധികളെക്കുറിച്ച് വാതോരാതെ പറഞ്ഞ് അവരെ നിരുത്സാഹപ്പെടുത്തുന്ന, അല്ലെങ്കിൽ വരാൻ ആഗ്രഹിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു ശൈലി വിട്ടിട്ട് we have to speak in positive terms. മാർപ്പാപ്പ അതുകൊണ്ട് പറയും, മിഷണറി ചൈതന്യം, മിഷണറി ചാരിറ്റി എന്നതുകൊണ്ട് മാർപ്പാപ്പ ഉദ്ദേശിക്കുന്ന ഒന്നാമത്തെ കാര്യം speak passionately about the mission, speak positively about the mission. നമുക്ക് വികാരങ്ങൾ കൊണ്ട് മിഷനെ കുറിച്ച് സംസാരിക്കാൻ കഴിയട്ടെ. നമുക്ക് സർഗാത്മകമായിട്ട് മിഷനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയട്ടെ. മാർപ്പാപ്പ മിഷണറി ചാരിറ്റി എന്നതുകൊണ്ട് പറയുന്ന രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ? നമുക്ക് തടസ്സങ്ങൾ, പ്രതിസന്ധികൾ മിഷൻ്റെ മുൻപിൽ നേരിടുന്ന അടഞ്ഞ വാതിലുകളല്ല. പന്തക്കുസ്തായ്ക്ക് ശേഷം ശിഷ്യന്മാരെ യഹൂദന്മാരെ ഭയപ്പെട്ട് ഒളിച്ച് കതകടച്ച് പാർത്തതുപോലെയാണ് ഞാനും നിങ്ങളും ഇന്ന്. പക്ഷെ പന്തക്കുസ്തായ്ക്ക് ശേഷം പത്രോസ് കതക് തള്ളിത്തുറന്നു. ആവേശത്തോടുകൂടെ, ആത്മബോധ്യത്തോടുകൂടെ ജനങ്ങളോട് സംസാരിച്ചു. പരിശുദ്ധ പിതാവ് പറയുന്നു, നമുക്ക് ഈ കതക് തുറക്കുന്ന ഒരു നിലപാട് ഉണ്ടാകണം. നമ്മൾ ഭയപ്പെട്ട് ഒളിച്ചിരിക്കുന്നവരാണ്. ഞാനും നിങ്ങളും ഈ ഭയപ്പാടിൻ്റെ ലോകത്തിൽ നിന്ന് പുറത്ത് കടക്കണം. പ്രതിസന്ധികളുണ്ട്, നമുക്ക് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അതൊന്നും നമ്മളെ തടസ്സപ്പെടുത്താൻ പാടില്ല. മറിയം യാത്ര ചെയ്തത് തിടുക്കത്തോടുകൂടെയാണെന്ന് പറയുമ്പോൾ അടുത്ത വാക്കുകൾ എന്താണെന്നറിയാമോ? അവൾ മലമ്പ്രദേശത്തോടുകൂടെ യാത്ര ചെയ്തു. മാർപ്പാപ്പ ഈ മലമ്പ്രദേശത്തെക്കുറിച്ച് പറയുന്ന രണ്ട് സൂചനകൾ അർത്ഥവത്തായിട്ട് എനിക്ക് തോന്നി. മാർപ്പാപ്പ പറയുകയാണ്, രക്ഷകൻ്റെ ദൗത്യത്തിലെ ബേത്ലഹേമും കാൽവരിയും ഇല്ലാത്ത ലോകം കർത്താവിൻ്റെ രക്ഷയുടെ ലോകമല്ല. മറിയം തിടുക്കത്തിലൂടെ മലമ്പ്രദേശത്തേക്ക് യാത്ര ചെയ്തത് അത് ബേത്ലഹേമിലേക്കുള്ള യാത്രയാ. ഒരുപാട് വാതിലുകളുടെ മുൻപിൽ അവരെ മുട്ടി ഇടം ചോദിച്ചു, അവർക്ക് കിട്ടിയില്ല. അവസാനം പ്രസവ സമയം അടുത്തപ്പോൾ മറിയത്തെ യൗസേപ്പിതാവ് കൊണ്ടുപോയത് കാലികളുടെ സങ്കേതമായ തൊഴുത്തിലാണ്. ചാണകത്തിൻ്റെയും മൂത്രത്തിൻ്റെയും നടുവിലാണ് മറിയം ഈശോയെ പ്രസവിച്ചത്. മാലാഖമാര് ആട്ടിടയന്മാരോട് പറഞ്ഞത് എന്താ? നിങ്ങൾക്കൊരു രക്ഷകൻ പിറന്നിരിക്കുന്നു, നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവൻ പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞത്. ഞാൻ ചിലപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, mission പ്രവർത്തനങ്ങളുടെ വളർച്ച എന്ന് പറയുന്നത് കെട്ടിടങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും നിർമ്മാണങ്ങളല്ല. മനുഷ്യ ഹൃദയങ്ങളിലേക്ക് ക്രിസ്തുവിനെ കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പലപ്പോഴും നമ്മുടെ mission പ്രവർത്തനങ്ങൾ പരാജയപ്പെടുന്നത് നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ ശുശ്രൂഷകൾ സ്ഥാപനവൽക്കരിക്കപ്പെടുമ്പോൾ, നമ്മുടെ സ്ഥാപനങ്ങൾ mission പ്രവർത്തനങ്ങൾക്ക് കതകടയ്ക്കുമ്പോൾ. അതുകൊണ്ട് ഒരു മലമ്പ്രദേശത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. സ്നേഹമുള്ളവർ, അതുപോലെ തന്നെ ഒരു കാൽവരി.
മറിയത്തെ സ്വീകരിച്ച ശെമയോൻ മറിയം കൊടുത്ത കുഞ്ഞിനെ വാഗ്ദാന പേടകത്തിൻ്റെ അൾത്താരയിൽ കിടത്തിയിട്ട് മറിയത്തിന് തിരിച്ചു കൊടുത്തു. എന്നിട്ട് മറിയത്തോട് ശെമയോൻ പറഞ്ഞ എന്താണെന്നറിയാമോ? നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കും. മഹാനായ ഫുൾട്ടൻ ജീഷൻ അതേക്കുറിച്ച് പറയുന്നത്, മറിയത്തിൻ്റെ ഹൃദയത്തിൽ കട കടന്ന വാള് കാൽവരിയാണ്. മറിയത്തിൻ്റെ ഹൃദയത്തിലാണ് കാൽവരി ഉയർത്തപ്പെട്ടത്. മലമ്പ്രദേശങ്ങളില്ലാത്ത mission പ്രവർത്തനം. ഇന്ന് സമതലങ്ങളിലൂടെ യാത്ര ചെയ്യാനല്ലേ നമ്മൾ ഇഷ്ടപ്പെടുന്നത്? ഇന്ന് മലയോരങ്ങളിലേക്ക് ആരാ പോകുന്നത്? ഞാൻ ഒരിക്കലും മലയാറ്റൂർക്ക് പോയിട്ട് എനിക്ക് സാധിക്കുമോ എന്ന് ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു ഒന്നാം സ്ഥലം കണ്ടു കിട്ടാൻ. പിന്നെ പതിനാലാം സ്ഥലം വരെ എത്തുന്നതിന് എന്തോരം ഞാൻ കഷ്ടപ്പെട്ടു. ആ കഷ്ടപ്പെട്ട് കയറുന്നതാണ് mission പ്രവർത്തനം, മലമ്പ്രദേശങ്ങളിലൂടെയുള്ള യാത്ര. ഇന്ന് പലപ്പോഴും mission പ്രവർത്തനങ്ങൾ പരാജയപ്പെടുന്നത് mission പ്രവർത്തനങ്ങൾ എൻ എച്ചുകൾ വെട്ടുകയാണ്. നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ കാണുന്ന മനുഷ്യർ, നമ്മുടെ ശുശ്രൂഷകളുടെ സ്ഥാപനവൽക്കരണം കാണുന്ന മനുഷ്യർ അവിടെ ഒരു മലമ്പ്രദേശമല്ല കാണുന്നത്. ചിലപ്പോഴ് നാം തന്നെ ചിലപ്പോഴൊക്കെ ഭംഗ്യാന്തരേണ പറയുന്നൊരു വാചകമുണ്ട്, മിഷണറിമാരെ നമ്മളെക്കാൾ സുഖമായിട്ടാണ് ഇന്ന് അവിടെ ജീവിക്കുന്നത് എന്ന്. അപകടം പിടിച്ച ഒരു കാഴ്ചപ്പാടാണത്. mission പ്രവർത്തനം കനോസിസാണ്, ബലം പ്രദേശങ്ങളാണ്. ആട്ടിടയന്മാരുടെ നടുവിൽ, ചാണകത്തിൻ്റെയും മൂത്രത്തിൻ്റെയും നടുവിൽ പിള്ളക്കച്ചകളിൽ പൊതിഞ്ഞ ശിശു, കാൽവരിയിലെ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ആകാശത്തിനും ഭൂമിക്കും മധ്യ ഉയർത്തപ്പെട്ടവൻ. കാൽവരിയും ബെത്ലഹേമും ഇല്ലാത്ത mission പ്രവർത്തനങ്ങൾ അപകടങ്ങളാണ്. mission പ്രവർത്തനത്തിൻ്റെ ഉപവി എന്ന് പറയുന്നത് മൂന്നാമത്തേത് നമ്മുടെ ശുശ്രൂഷകളാണ് മക്കളെ. നമ്മുടെ എല്ലാ ശുശ്രൂഷകളും മിഷനറി പ്രവർത്തനങ്ങളുടെ ഉദയമാണ്. എലിസബത്തിൻ്റെ ഭവനത്തിലെ മറിയം താമസിച്ച് മൂന്ന് മാസം അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് പറഞ്ഞു. തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ആരംഭിച്ച കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് രണ്ടായിരത്തി പതിനേഴിലെ അമ്പതാമത്തെ സുവർണ ജൂബിലി ആഘോഷിച്ച വേളയിലെ ഒരു ലക്ഷത്തോളം വരുന്ന തീർത്ഥാടകരെ പത്രോസിൻ്റെ ബസിലിക്കായിലെ മാർപ്പാപ്പ അഭിസംബോധന ചെയ്തിട്ട് അവരോട് പറഞ്ഞു, the golden jubilee of charismatic movement in in India, in the world, shall make us to make a U turn.
We have to make a U turn. എന്താണ് ആ യു ടേൺ? മാർപ്പാപ്പ പറയുന്നു, we have to forget about building the church through bricks, bars and buildings. We have to build the mystical body of Christ by using the gifts, the fruits and graces of the Holy Spirit. കല്ലും കമ്പിയും കുമ്മായും ഉപയോഗിച്ച് കെട്ടിടം പണിയുന്നതാണ് mission പ്രവർത്തനമെന്നുള്ള ധാരണ തിരുത്തണം നമ്മൾ. മറിച്ച് വരദാനങ്ങൾ ഉപയോഗിച്ചിട്ട് ഭാഷാവരം, വചനപ്രഘോഷണത്തിൻ്റെ വരം, വ്യാഖ്യാനത്തിൻ്റെ വരം, സൗഖ്യത്തിൻ്റെ വരം, അത്ഭുതങ്ങളുടെ വരം, അടയാളങ്ങളുടെ വരം, വരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സഭ പടുത്തുയർത്തുന്ന ഒരു ശുശ്രൂഷ. മറിയം എലിസബത്തിൻ്റെ ഭവനത്തിൽ താമസിച്ച് മൂന്ന് മാസം അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് പറയുമ്പോൾ ഒരു പുതുജന്മത്തിൻ്റെ ആരംഭമാണത്, ഒരു പുതുജന്മത്തിൻ്റെ പിറവിയാണത്, സ്നാപകൻ്റെ ജനനം. ഒരുപക്ഷെ നമ്മുടെ സഭ കടന്നു പോകുന്ന ഈ mission പ്രവർത്തനത്തിൻ്റെ ശൈലിയിൽ ഒരു പുതുജന്മം ഉണ്ടാകണം. അത് കല്ലുകൊണ്ടും കമ്പി കൊണ്ടും കെട്ടിടങ്ങൾ പണിതിട്ടുള്ള ഒരു പുതുജന്മമല്ല. വരദാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, പരിശുദ്ധാത്മാവിൻ്റെ സപ്തദാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ സഭ പടുത്തുയർത്താൻ കഴിയണം. അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളാനായിട്ട് ഈ അസാധാരണ mission പ്രവർത്തനത്തിൻ്റെ വർഷം നമ്മളെ സഹായിക്കണം. സ്നേഹമുള്ളവരെ, ഈ അസാധാരണ mission മാസം എന്ന് പറയുന്നത് നമുക്ക് മുപ്പത്തൊന്ന് ദിവസം മാത്രം ഒതുങ്ങി നിൽക്കുന്ന എന്തോ ഒരു ആചരണം ആയിട്ട് നിങ്ങളാക്കരുത്. അങ്ങനെ എന്തോ ആചരിച്ച് അവസാനിപ്പിക്കുന്ന ഒന്നല്ല. മാർപ്പാപ്പ പറയുന്നത് ഇതൊരു പുതിയ അവബോധത്തിൻ്റെ തുടക്കമാണ്, ഒരു പുതിയ ആത്മസമർപ്പണത്തിൻ്റെ തുടക്കമാണ്. നമുക്ക് mission പ്രവർത്തനത്തിലേക്ക് ഒരു പുതിയ ആത്മബോധ്യം ഉണ്ടാകണം. നമുക്ക് mission പ്രവർത്തനങ്ങളിലേക്ക് ഒരു പുതിയ ആത്മസമർപ്പണമുണ്ടാകണം. അത് അവസാനിക്കാത്തതാണ്. പരിശുദ്ധ പിതാവ് പറയുന്നു, the Pentecost is not an end reality, the Pentecost is the never ending reality. എന്നോ തീർന്നുപോയ ഒരു പന്തക്കുസ്തായുടെ ഓർമ്മ പുതുക്കുന്നതല്ല mission, അസാധാരണ mission മാസം. ഒരു ഓർമ്മ പുതുക്കുന്നതല്ല mission സൺഡേ. ഒരിക്കലും അവസാനിക്കാത്ത പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സഭയെ പുതുക്കണം. സഭയുടെ മക്കളിലൂടെ ഈ ലോകം മുഴുവൻ പുതുക്കപ്പെടണം. അങ്ങനെ പുതുക്കപ്പെടലിൻ്റെ ഒരു ശുശ്രൂഷ, അവസാനിക്കാത്ത ശുശ്രൂഷ, രണ്ടാമത്തെ ആഗമനത്തിന് മുൻപ് കർത്താവ് രണ്ടാമത് എന്നെയും നിങ്ങളെയും വിധിക്കാൻ വരുന്നതിന് മുൻപ് ഞാനും നിങ്ങളും ഈ വിളഞ്ഞ ഈ വിളഞ്ഞ വിളവെല്ലാം കൊയ്ത് അറപ്പുരകളിലെ ശേഖരിക്കുന്ന സന്തോഷത്തിൻ്റെ സന്ദർഭം, അങ്ങനെയുള്ള ഒരു സന്തോഷത്തിൻ്റെ മുഹൂർത്തത്തിൽ, സുവിശേഷത്തിൻ്റെ ആനന്ദത്തിൽ, സുവിശേഷത്തിൻ്റെ സാധ്യതകളെക്കുറിച്ചുള്ള ചക്രവാളങ്ങളിൽ ജീവിക്കാൻ നമുക്ക് കാരണമാകട്ടെ. അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കട്ടെ മക്കളെ. മറിയം തിടുക്കത്തിൽ, മറിയം മലമ്പ്രദേശത്തോടുകൂടെ, മറിയം ശുശ്രൂഷകളിലൂടെ കർത്താവിൻ്റെ സഭയ്ക്ക് നൽകുന്ന മാതൃക നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ. അപ്പസ്തോലനായ പൗലോസ് എത്ര മനോഹരമായിട്ടാ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലെ ഒന്നാമത്തെ ലേഖനത്തിൽ പറയുന്നത്, ഞാൻ സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ എനിക്ക് ദുരിതം, ഞാൻ സുവിശേഷം പ്രസംഗിച്ചില്ലെങ്കിൽ എനിക്ക് ദുരിതം. മാർപ്പാപ്പ പറയുകയാണ്, ലോകാവസാനത്തോളം നിങ്ങൾ പോയി സകല ജാതികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നുള്ള കൽപ്പന, അതാണ് കർത്താവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന. ഒരുപക്ഷെ ആ കൽപ്പന മറന്നിട്ട് അനുബന്ധ കൽപ്പനകളാണ് നമ്മൾ കഴുകുന്നത്. യഹൂദന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിച്ചതിനെക്കുറിച്ച് തർക്കിച്ചതുപോലെ ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് പലപ്പോഴും ഈ പ്രഥമവും പ്രധാനവുമായിട്ടുള്ള കൽപ്പന, നിങ്ങൾ പോകുവിൻ ലോകത്തിൻ്റെ അതിർത്തി വരെ, ലോകത്തിൻ്റെ അവസാനം വരെ നിങ്ങൾ പോകുക, സകല ജനങ്ങളോട് സുവിശേഷം അറിയിക്കുക, മാനസാന്തരപ്പെടുന്നവരെ നിങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെടുത്തുക. ഒരുപക്ഷെ ഈ സുവിശേഷം പ്രസംഗിക്കുവാനുള്ള നമ്മുടെ വലിയ ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. മാർപ്പാപ്പ അവിടെ പറയുന്നുണ്ട്, it is not an option, it is the most fundamental obligation. അത് വെറുതെ ഒരു ഉപ അപ അപച്ഛേദമല്ല, അത് ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. നമുക്ക് ആ കാഴ്ചപ്പാട് സ്വന്തമാക്കാൻ കഴിയട്ടെ. സുവിശേഷം പ്രസംഗിക്കാത്ത ക്രിസ്ത്യാനി മരിച്ച ക്രിസ്ത്യാനിയാണ്. ഇല ചൂടി നിൽക്കുന്ന അത്തിമരമാണ്, ഫലം ചൂടാത്ത അത്തിമരം, ശപിക്കപ്പെട്ട അത്തിമരം. നമുക്ക് കുറേ കൂടെ മിഷനെക്കുറിച്ച് കാഴ്ചപ്പാടുള്ളവരും mission സമർപ്പണത്തിന് ആത്മാർത്ഥതയുള്ളവരാകാൻ പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പിതാവ് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്നേഹമുള്ള എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ ഈ മിഷനെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ കേട്ടിട്ട് ചിലരോട് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റാ എന്ന്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കർത്താവ് ജനക്കൂട്ടത്തെ കണ്ടിട്ട് ചോദിച്ചു, നിങ്ങളുടെ ആരുടെ കയ്യിൽ അപ്പമുണ്ട്? പിഞ്ചുബാലൻ അഞ്ചപ്പവും രണ്ട് മീനും കൊടുത്തു. അതാണ് കർത്താവ് വാഴ്ത്തിയത്. നിങ്ങൾക്ക് കർത്താവ് പ്രചോദനം നൽകുന്നുണ്ടെങ്കിൽ ധാരാളം വിധത്തിൽ മിഷനെ സഹായിക്കാൻ സാധ്യതകളുണ്ട്. ആരാധനയ്ക്ക് സന്മനസ്സുള്ളവർക്ക് ആരാധനാ ചാപ്പലുകളിലെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് മിഷനെ ബലപ്പെടുത്താം. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ ആഗ്രഹമുള്ളവർക്ക് mission പ്രവർത്തനങ്ങളിലെ സാമ്പത്തിക കരം തരാം. നിങ്ങൾക്ക് mission പ്രവർത്തനം സന്ദർശിക്കാൻ ആഗ്രഹമുള്ളവരെ നിങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ നിങ്ങളെ മിഷനിൽ കൊണ്ടുപോയി പരിചയപ്പെടുത്താൻ ഞങ്ങൾ സന്നദ്ധരാണ്. ഏത് വിധത്തിലാണ് നിങ്ങൾക്ക് സഹായിക്കാൻ സാധിക്കുന്നത് എന്ന് ഞങ്ങളുടെ ഈ കോണ്ടാക്ട് നമ്പറുകളിൽ നിങ്ങൾ ബന്ധപ്പെട്ടാലേ നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, നിങ്ങൾക്ക് വേണ്ട ഗൈഡ് ലൈൻസ് തരാൻ ഞങ്ങൾ സന്നദ്ധരാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും മക്കളെ. കേട്ടതുകൊണ്ട് ഒരു കാര്യവുമില്ല, കേട്ടത് പ്രാവർത്തികമാക്കുന്നവനാണ് പാറമേൽ ഭവനം പണിത വിവേകമതിയായ ദാസൻ. അങ്ങനെയുള്ള ദാസന്മാരാകാൻ നിങ്ങൾ പ്രത്യേകം ഞങ്ങളോട് കാതുകോർക്കണം, കരം കോർക്കണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.